ജ്യോതിഷ പങ്ക്തിയിലേക്ക് എല്ലാ പ്രേക്ഷകർക്കും സ്വാഗതം. ഇന്ന് വിചിന്തനം ചെയ്യുന്നത് കൊല്ലവർഷം 1200-ാം ആണ്ട് ഇടവമാസം 1-ാം തീയതി മുതൽ 31-ാം തീയതി വരെയുള്ള ഫലമാണ് പറയുന്നത്. അതായത് ഇംഗ്ലീഷ് കണക്കനുസരിച്ച് 2025 മെയ് മാസം 15-ാം തീയതി മുതൽ ജൂൺ മാസം 14-ാം തീയതി വരെയുള്ള ഒരു മാസം. അത് എല്ലാ ഗ്രഹങ്ങളുടെ സ്ഥിതി അനുസരിച്ചാണ് പറയുന്നത്. സർവേശ്വരകാരകനും സർവസമ്പത്പ്രദാത്രിയുമായിരിക്കുന്ന വ്യാഴം മാറിയിരിക്കുന്നു. മിഥുനം രാശിയിൽ ഒരു വർഷത്തേന് അവിടെ സ്ഥിതി ചെയ്യും. അങ്ങനെയുള്ള ആ വ്യാഴത്തിന്റെ രാശിമാറ്റം നടന്നിരിക്കും. മേടം രാശിയിൽ ബുധനും ഇടവം രാശിയിൽ ആദിത്യനും മിഥുനം രാശിയിൽ വ്യാഴവും ചിങ്ങത്തിൽ കന്നിയിൽ കേതുവും കർക്കിടകത്തിൽ ചൊവ്വായും മീനം രാശിയിൽ ശുക്രനും ശനിയും സർപ്പനും നിൽക്കും. എന്നാൽ ഈ മലയാള മാസം തന്നെ ശുക്രനും ചൊവ്വായും ബുധനും ഒക്കെ രാശി മാറുന്നുമുണ്ട്. ചന്ദ്രൻ പക്ഷബലം കുറഞ്ഞും കൂടിയും സഞ്ചരിക്കും. അങ്ങനെയൊക്കെയുള്ള ഗ്രഹങ്ങളുടെ മൊത്തത്തിലുള്ള സഞ്ചാരങ്ങളെ വിലയിരുത്തിയതിൽ 12 രാശികളായിട്ട് 2.25 നക്ഷത്രം വീതം രാശി തിരിച്ചാണ് ഫലം പറയുന്നത്. മേടം രാശിക്കാർ വളരെ ശ്രദ്ധിക്കേണ്ട ഒരു സമയമാണ്. മേടം രാശി അശ്വതി, ഭരണി, കാർത്തികയുടെ ആദ്യത്തെ പാദമടങ്ങുന്ന നക്ഷത്രക്കാർ. ഇവരെ സംബന്ധിക്കുന്നിടത്തോളം ഇടവം രാശി വളരെ പ്രത്യേകതയുള്ളതാണ്. അതായത് സർവേശ്വരകാരകനായിരിക്കുന്ന വ്യാഴം മൂന്നാമടുത്ത് അനിഷ്ടത്തിലേക്ക് മാറിയിരിക്കുമ്പോൾ വാക്കിന്റെ സ്ഥാനത്ത് ആദിത്യനും സ്ഥിതി ചെയ്യുന്നു. കൂടാതെ ഏഴര ശനിയുമുണ്ട്. ഏറ്റവും വേണ്ടപ്പെട്ടവര് പിണങ്ങി, ഇപ്പോൾ തന്നെ പിണങ്ങി നിൽക്കുന്നവര് കൂടുതൽ അകൽച്ചയുണ്ടാകുന്നതിനും ശത്രുതയുണ്ടാകുന്നതിനുമൊക്കെ വളരെ ശ്രദ്ധിക്കണം. സംസാരം കൊണ്ടും പ്രവൃത്തി കൊണ്ടും ഒക്കെ ആരുമില്ലാത്ത ഒരു അവസ്ഥയിലേക്ക് പോകാതെ ശ്രദ്ധിക്കുന്നത് വളരെ നല്ലതാണ്. കൂടാതെ വന്നു ചേരുന്ന ധനം വിനിയോഗിക്കുവാൻ അതീവ ശ്രദ്ധയും ജാഗ്രതയും ആവശ്യമാണ്. പൊതുവെ കുടുംബജീവിതം സന്തോഷപ്രദം ആയിരിക്കും. എന്നിരുന്നാലും സന്താനങ്ങളെ കൊണ്ടും ചില ക്ലേശങ്ങൾ സൂചകമാണ്. പല വിധത്തിലുള്ള ക്ലേശങ്ങൾ, മനക്ലേശങ്ങൾ ഉണ്ടാകുന്നതിന് സൂചനയുണ്ട്. വാഹന സംബന്ധമായിട്ടും കുടുംബപരമായിട്ടുമൊക്കെ പൊതുവെ ഐശ്വര്യപൂർണമാണ്. വിവാഹം കഴിച്ച് ദമ്പതികളായിട്ട് ജീവിക്കുന്നവർക്ക് പൊതുവെ ഐശ്വര്യപ്രദമായിരിക്കും. തൊഴിൽപരമായ വിജയങ്ങൾ വന്നു ചേരും. പ്രത്യേകിച്ച് സ്വന്തം നാട് വിട്ടു നിൽക്കുന്നവർക്ക് തൊഴിൽപരമായ അഭിവൃദ്ധികളും ധന ആഗമന യോഗവും ഉണ്ടാകും.
ഇടവം രാശിക്കാരായിരിക്കുന്ന കാർത്തികയുടെ 2, 3, 4 പാദങ്ങളും രോഹിണിയും മകയിരത്തിന്റെ ആദ്യത്തെ 1, 2 പാദങ്ങളും അടങ്ങുന്ന നക്ഷത്രക്കാർക്ക് ഏറ്റവും അനുകൂലമായിരിക്കുന്ന ഒരു മാസമാണ്. രാശിയിൽ കേന്ദ്രാധിപത്യ ശുഭത്വമുള്ള ആദിത്യൻ സ്ഥിതി ചെയ്യുകയും കാര്യങ്ങൾക്കൊക്കെ ഒരു ദ്രുതഗതിയിൽ കാര്യങ്ങളൊക്കെ നീങ്ങുന്നതിനും തടസ്സപ്പെട്ട് കിടന്ന കാര്യങ്ങൾ പുനരാരംഭിക്കുന്നതിനും പ്രവർത്തിച്ച് വിജയിക്കുന്നതിനും തൊഴിൽ പുരോഗതിയും ഒക്കെ വന്നു ചേരുന്ന ഒരു മാസം. സംസാരം കൊണ്ടും നയം കൊണ്ടും മറ്റുള്ളവരെ ആകർഷിക്കുവാൻ സാധിക്കും. സാമ്പത്തിക അഭിവൃദ്ധി ഉണ്ടാകുന്ന സമയം. ജോലിക്കായിട്ട് അന്വേഷിക്കുന്നവർക്ക് പുതിയ ജോലി കിട്ടും. ഉറപ്പായിട്ടും ഈ മാസം ഒരു ജോലി കിട്ടുന്നതിന് യോഗമുണ്ട്. സാമ്പത്തിക അഭിവൃദ്ധിയോടുകൂടിയാണ്. വിദേശത്തായിരിക്കുന്നവർക്കും വിദേശത്ത് പോകണമെന്ന് ആഗ്രഹിക്കുന്നവർക്കും ഉത്തമമായ ആഴ്ച. കുടുംബത്തെ പരസ്പരം അഭിപ്രായം ഉണ്ടാകുന്ന രീതിയിൽ സംസാരം ഉണ്ടാകാതെ വളരെ ശ്രദ്ധിക്കണം. വിദ്യാർത്ഥികൾക്ക് വിദ്യാ വിജയങ്ങൾ വന്നു ചേരുകയും ചെയ്യും. മിഥുനം രാശിക്കാരെ സംബന്ധിക്കുന്നിടത്തോളം കണ്ടകശനിയുള്ള സമയമാണ്. എന്നിരുന്നാലും രാശിയിലേക്ക് വ്യാഴം വന്നിരിക്കുന്നതിനാൽ ദൈവാധീനം വർദ്ധിച്ചിരിക്കുന്നു. അതുപോലെ തന്നെ ഭാഗ്യവുമുണ്ട്. ഏജ് ഓവറായിട്ട് നിൽക്കുന്ന യുവതി യുവാക്കൾക്ക് വിവാഹം വന്ന് വാക്കാകുന്നതിനൊക്കെ ഈ മാസം യോഗമുണ്ട്. അതുപോലെ തന്നെ ആരോഗ്യപരമായ പ്രശ്നങ്ങളൊക്കെ ഉള്ളവർക്ക് ആരോഗ്യം മെച്ചപ്പെടുന്നതിന്, പ്രത്യേകിച്ച് കൊച്ചു കുട്ടികളായാലും പ്രായമായവർക്കുമൊക്കെ ആരോഗ്യം മെച്ചപ്പെടും. ശ്രേയസ്സും യശസ്സും വർദ്ധിക്കും. കുടുംബത്തെ കലഹങ്ങളൊക്കെ മാറി സമാധാനപൂർവമായ ഒരു അന്തരീക്ഷം ഉണ്ടാകും. സഹോദര സ്ഥാനീയരും അതുപോലെ തന്നെ സന്താനങ്ങളുമൊക്കെ ആയിട്ട് വളരെ സ്നേഹത്തോടെ കഴിയുവാനായിട്ട് സാധിക്കും. തൊഴിൽ പുരോഗതി വന്നു ചേരും. കലാകാരന്മാരായിരിക്കുന്നവർക്കും അതുപോലെ ഉള്ളവർക്കുമൊക്കെ കലയുമായി ബന്ധപ്പെട്ട അവാന്തര വിഭാഗങ്ങളിൽ ജോലി ചെയ്യുന്നവർക്കുമൊക്കെ വിജയങ്ങൾ സുനിശ്ചിതമായും വന്നു ചേരും. കർക്കിടകം രാശിക്കാരായിരിക്കുന്ന പുണരത്തിന്റെ നാലാം പാദവും പൂയവും ആയില്യവും അടങ്ങുന്ന നക്ഷത്രം. ഈ നക്ഷത്രക്കാരെ സംബന്ധിക്കുന്നിടത്തോളം പൊതുവെ ഐശ്വര്യപൂർണം ആയിരിക്കുന്ന ഒരു മാസമാണ്. പ്രത്യേകിച്ച് ഭാഗ്യാധിപന്റെ 12-ാമിടത്തെ സ്ഥിതി കൊണ്ട് വ്യാഴം 12-ലേക്ക് മാറിയിരിക്കുന്നു എന്നുള്ള ഒരു ന്യൂനത ഒക്കെ ഉണ്ട് എങ്കിലും സ്വന്തം നാട് വിട്ട് വിജയിക്കുന്നതിന് യോഗമുണ്ട്. കുടുംബത്തെ സമാധാനവും ഐക്യവും വന്നു ചേരും. അതുപോലെ തന്നെ തൊഴിൽ പുരോഗതി വന്നു ചേരും. ദമ്പതികളായിട്ടുള്ളവർക്കും ഐശ്വര്യപൂർണമായ കാലം. സഹോദര സ്ഥാനീയരെ കൊണ്ടും സുഹൃത്തുക്കളെ കൊണ്ടുമൊക്കെ സഹായങ്ങൾ ലഭിക്കും. വിദ്യാർത്ഥികൾക്ക് വിദ്യാ വിജയങ്ങൾ വന്നു ചേരുന്ന ഒരു ആഴ്ചയാണ്, മാസമാണ് ഈ ഇടവമാസം. ചിങ്ങം രാശിക്കാരായിരിക്കുന്ന മകം, പൂരം, ഉത്രത്തിന്റെ ആദ്യത്തെ പാദമടങ്ങുന്ന നക്ഷത്രക്കാർക്ക് സർവ്വ അഭീഷ്ടങ്ങളും സാധിക്കേണ്ട, അതായത് ആഗ്രഹങ്ങളൊക്കെ സാധിക്കേണ്ട ഒരു മാസമാണ്. ദീർഘനാളുകളായിട്ട് ആഗ്രഹിച്ചിട്ട് സാധിക്കാതെ കിടക്കുന്ന കാര്യങ്ങൾ പോലും ഈ ഇടവമാസത്തിൽ സാധിക്കും. അതായത് വ്യാഴം 11-ാമിടത്തേക്ക് വന്നിരിക്കുകയാണ്. ഭൂമി വാങ്ങിക്കുന്നതിനോ ഗൃഹം വാങ്ങിക്കുന്നതിനോ അതുപോലെ തന്നെ വിവാഹം, ഏജ് ഓവറായിട്ട് നിൽക്കുന്നവർക്ക് വിവാഹം വന്ന് വാക്കാകുന്നതിനും സന്തോഷകരമായ കുടുംബജീവിതം നയിക്കുന്നതിനും പ്രണയ സാഫല്യം, അതായത് പ്രണയിച്ച് ദീർഘകാലമൊക്കെ ആയിട്ട് പ്രണയിച്ച് ഒക്കെ നടന്നവർക്ക് അത് ഒരു വിവാഹം വാക്കാകുന്നതിനും ഒക്കെ യോഗമുണ്ട്. കുടുംബപരമായിട്ട് നല്ലതാണ്. ഭൂമി വന്നു ചേരുന്നതിനും യോഗമുണ്ട്. കന്നിരാശിക്കാരായിരിക്കുന്ന ഉത്രത്തിന്റെ 2, 3, 4 പാദവും അത്തവും ചിത്രയുടെ ആദ്യത്തെ 1, 2 പാദങ്ങളും അടങ്ങുന്ന നക്ഷത്രക്കാർ വളരെ ദീർഘകാലമായിട്ട് വലിയ ദുരിതത്തിലായിരുന്നു. ഇപ്പോഴും കണ്ടകശനി ആരംഭിച്ചിട്ടുണ്ട് എങ്കിലും ദൈവാധീനമൊക്കെ ഉണ്ട്. ആരോഗ്യം പൊതുവെ തൃപ്തികരമായി. ശ്രേയസിനും യശസ്സിനും ഹാനികരമായ കാര്യങ്ങൾ വന്നു ചേരുന്ന കാര്യങ്ങൾ ഏർപ്പെടാതിരിക്കുവാൻ വളരെ ശ്രദ്ധിക്കേണ്ടതാണ്. കുടുംബത്ത് വളരെയധികം സന്തോഷവും ഐശ്വര്യവും ഒക്കെ ഉള്ള ഒരു സമയമാണ്. സന്തോഷവും ഐശ്വര്യപൂർണവുമായിരിക്കും കുടുംബജീവിതം. ദമ്പതികളായിട്ടുള്ളവർക്കും പൊതുവെ ഐശ്വര്യപൂർണമാണ്. അതായത് ഏതെങ്കിലും തരത്തിൽ പ്രശ്നങ്ങളൊക്കെ അഭിമുഖീകരിച്ച് ദമ്പതികളായിട്ടുള്ളവർ അകന്നു കഴിഞ്ഞിരുന്നവർക്ക് കൂടെ ഒരുമിക്കുന്നതിനും സന്തോഷകരമായ കുടുംബജീവിതം നയിക്കുന്നതിനും സാധിക്കും. കൂടാതെ പാരമ്പര്യ രീതി അനുസരിച്ച് ഉത്തമമായും ഐശ്വര്യപൂർണവുമായ ഒരു വിവാഹം വന്ന് വാക്കാകുന്നതിന് യോഗമുണ്ട്. തൊഴിൽ പുരോഗതി വന്നു ചേരും. എന്നിരുന്നാലും കൊടുക്കൽ വാങ്ങലൊക്കെ ചെയ്യുന്നവർ, കടം വാങ്ങുന്നവർക്കും കൊടുക്കുന്നവർക്കുമൊക്കെ കൃത്യനിഷ്ഠ പാലിക്കാൻ പറ്റാതെ മാനസിക വ്യഥ അനുഭവിക്കുന്നതിനും യോഗമുണ്ട്. വിദ്യാർത്ഥികൾക്ക് വിദ്യാ വിജയങ്ങൾ വന്നു ചേരും. വാഹനം കൈകാര്യം ചെയ്യുന്നവർക്കും പൊതുവെ സന്തോഷകരവും ഐശ്വര്യപൂർണവുമായ കാലമാണ്. കഴിവതും ജലയാത്രകൾ ഒഴിവാക്കുന്നത് ആണ് ഉത്തമം. കലാകാരന്മാർക്ക് ഐശ്വര്യപൂർണമാണ്. കലാരംഗത്ത് പ്രവർത്തിക്കുന്നവർക്ക് പുരോഗതികൾ വന്നു ചേരുകയും സാമ്പത്തിക അഭിവൃദ്ധിയും പ്രസിദ്ധിയും വന്നു ചേരും. തുലാം രാശിക്കാരായിരിക്കുന്ന ചിത്രയുടെ 3, 4 പാദങ്ങളും ചോതിയും വിശാഖത്തിന്റെ ആദ്യത്തെ 1, 2, 3 പാദങ്ങളും അടങ്ങുന്ന നക്ഷത്രക്കാർക്ക് അഭിവൃദ്ധിയുടെ ഒരു സമയമാണ്. അതായത് ദീർഘനാളുകളായിട്ട് ഒരു വർഷമായിട്ട് ദൈവാധീനമില്ലാതെയൊക്കെ പല കാര്യങ്ങൾക്കും വിഷമിച്ചിരുന്ന ഈ തുലാം രാശിക്കാർ ഭാഗ്യസ്ഥാനത്തേക്ക് സർവേശ്വരകാരകനായിരിക്കുന്ന വ്യാഴം വന്നപ്പോൾ അപ്രതീക്ഷിതമായ ഭാഗ്യാവസ്ഥകൾ വന്നു ചേരും. അതുവഴി മനസ്സിന് ഉല്ലാസവും ആരോഗ്യവും തിരിച്ചു വരികയും സാമ്പത്തിക അഭിവൃദ്ധി വന്നു ചേരുകയും കടം വീടുന്നതിനും മനസ്സിൽ ആഗ്രഹിച്ച രീതിയിലുള്ള കാര്യങ്ങളൊക്കെ നടക്കുന്നതിനും സൂചകമുണ്ട്. വാഹനം വന്നു ചേരുന്നതിനോ ഗൃഹം പുതുക്കി പണിയുന്നതിനോ സന്താനങ്ങളുടെ മക്കളുടെയൊക്കെ വിവാഹം വാക്കാകുന്നതിന് അങ്ങനെ നിരവധി കാര്യങ്ങൾക്ക് പ്രയോജനപ്പെടും. കൂടാതെ വിദ്യാർത്ഥികൾക്ക് വിദ്യാ വിജയങ്ങളും വന്നു ചേരും. വിദേശത്തായിരിക്കുന്നവർക്കും പല വിധത്തിലും ബുദ്ധിമുട്ടുകളൊക്കെ അനുഭവിച്ച് വിഷമിച്ച് തൊഴിൽ ഇല്ലാതെയോ ഉദ്ദേശ രീതിയിൽ ശമ്പളം കിട്ടാതെ, അതായത് സ്വന്തം നാട് വിട്ട് നിൽക്കുന്ന ജോലിക്കാരെയൊക്കെ ഉദ്ദേശിച്ചാണ് പറയുന്നത്, അവർക്കൊക്കെ അഭിവൃദ്ധിയും ഐശ്വര്യങ്ങളും വന്നു ചേരും.
വൃശ്ചികം രാശിക്കാരായിരിക്കുന്ന വിശാഖത്തിന്റെ നാലാം പാദവും അനിഴവും കേട്ടയും അടങ്ങുന്ന നക്ഷത്രം. ഈ നക്ഷത്രക്കാർക്ക് പൊതുവെ വളരെ ശ്രദ്ധിക്കേണ്ട ഒരു മാസമാണ്. അതായത് കണ്ടകശനിയൊക്കെ മാറി പൊതുവെ ഐശ്വര്യപൂർണമായിട്ട് ഒക്കെ കാര്യങ്ങളൊക്കെ നീങ്ങിക്കൊണ്ടിരിക്കുകയാണ്. എന്നിരുന്നാലും രാഹുവിന്റെ മാറ്റം അത്ര സുഖകരമല്ലല്ലോ. നാലിലേക്കാണ് രാഹു വരുന്നത്. കൂടാതെ സർവേശ്വരകാരകൻ അഷ്ടമഭാവത്തിലേക്കും വരുമ്പോൾ പല വിധത്തിലും മാനസിക ക്ലേശങ്ങളും ശാരീരിക പ്രശ്നങ്ങളും ഒക്കെ ഉണ്ടാകാതെ ശ്രദ്ധിക്കണം. ഭക്ഷണ കാര്യങ്ങളിലും അതുപോലെ തന്നെ ഉറക്കമൊക്കെ ആയാലും വളരെ കൃത്യനിഷ്ഠ പാലിക്കണം. സ്ഥിരമായി യോഗ ചെയ്യുന്നതൊക്കെ വളരെ നല്ലതാണ്. വിദ്യാർത്ഥികളായിരിക്കുന്നവർക്ക് വിദ്യാ വിജയം വന്നു ചേരും. പ്രണയിക്കുന്നവർക്ക് പ്രണയ സാഫല്യം ഉണ്ടാകാം. പ്രണയത്തിലൂടെ വിവാഹം നടക്കുന്നതിനും ഒക്കെ യോഗമുണ്ട്. ദമ്പതികളായിട്ടുള്ളവർക്ക് അഭിപ്രായ വ്യത്യാസങ്ങൾ ഉണ്ടാകാതെ ശ്രദ്ധിക്കണം. പൊതുവെ ദേഷ്യമൊക്കെ വർദ്ധിക്കുവാൻ സൂചനയുള്ളതിനാൽ വളരെ ക്ഷമയും വിട്ടുവീഴ്ചയും ആവശ്യമാണ്. വിദേശത്തായിരിക്കുന്നവർക്കും ഒക്കെ പൊതുവെ സാമ്പത്തിക അഭിവൃദ്ധി വന്നു ചേരുവാനും ജോലി മെച്ചപ്പെടുവാനും യോഗമുണ്ട്. തൊഴിൽ ഭാവാധിപൻ സാഗര യോഗത്തോടുകൂടി നിൽക്കുന്നു. വിദേശത്ത് പോകുവാൻ ആഗ്രഹിച്ച്, യൂറോപ്യൻ കൺട്രീസിലൊക്കെ പോകുവാൻ ആഗ്രഹിച്ച് നിൽക്കുന്നവർക്ക് ഇത് അനുകൂലമായ മാസം. കന്നി രാശിക്കാരായിരിക്കുന്ന മൂലം പൂരാട ഉത്രാടത്തിന്റെ ആദ്യത്തെ പാദമടങ്ങുന്ന നക്ഷത്രം. ഈ നക്ഷത്രക്കാർക്ക് സപ്തമഭാവം, ദാമ്പത്യ ജീവിതത്തെ സൂചിപ്പിക്കുന്ന ഭാവത്തിൽ സർവേശ്വരകാരകനായിരിക്കുന്ന വ്യാഴം, അത് രാശ്യാധിപനും സുഖസ്ഥാനത്തിന്റെ അധിപനുമാണല്ലോ അവിടെ സ്ഥിതി ചെയ്യുന്നത്. അപ്പോൾ സർവ ഐശ്വര്യങ്ങളും വന്നു ചേർന്ന് ഭാഗ്യാവസ്ഥകളും ഉള്ള ഒരു സമയമാണ്. വിദ്യാർത്ഥികൾക്ക് വിദ്യാ വിജയങ്ങൾ വന്നു ചേരും. രോഗാവസ്ഥകൾ ഉള്ളവർക്ക് രോഗങ്ങളൊക്കെ മാറുന്നതിന് യോഗമുണ്ട്. ദമ്പതികളായിട്ടുള്ളവർക്കും ഐശ്വര്യപൂർണമായ കാലം. ഇനി ഒരിക്കലും വിവാഹം നടക്കുകയില്ല എന്ന് വിചാരിച്ചിരിക്കുന്ന യുവതി യുവാക്കൾക്കോ മധ്യവയസ്കർക്കോ ഒക്കെ ഒരു വിവാഹം വന്ന് വാക്കാകുവാൻ, മനസ്സിനിണങ്ങിയ രീതിയിൽ പെട്ടെന്ന് വന്ന് വാക്കാകുവാൻ ഈ ഇടവമാസം ഈ ധനു രാശിക്കാർക്ക് യോഗമുണ്ട്. തൊഴിൽപരമായ വളരെയധികം ക്ലേശങ്ങൾ അനുഭവിച്ച് വളരെ ബുദ്ധിമുട്ട് അനുഭവിച്ചിരുന്നവർ, അവർക്ക് പുതിയ ഒരു ജോലിയിൽ പ്രവേശിക്കുന്നതിനോ ജോലി ഇല്ലാത്തവർക്ക് പുതിയ നല്ല ഒരു ജോലി, സാമ്പത്തിക അഭിവൃദ്ധിയോടുകൂടിയ ജോലി കിട്ടുന്നതിനുമൊക്കെ ഈ ഇടവമാസം യോഗമുണ്ട്. ധനുരാശിക്കാർക്ക് അപ്രതീക്ഷിതമായ വിജയങ്ങളും വന്നു ചേരും. മകരം രാശിക്കാരായിരിക്കുന്ന ഉത്രാടത്തിന്റെ 2, 3, 4 പാദങ്ങളും തിരുവോണവും അവിട്ടത്തിന്റെ ആദ്യത്തെ 1, 2 പാദങ്ങളും അടങ്ങുന്ന നക്ഷത്രക്കാർക്ക് പൊതുവെ ഈ വ്യാഴമാറ്റം അത്ര അനുകൂലമല്ല. ആറാം ഭാവത്തിലേക്കാണ് വ്യാഴം മാറുന്നത്. എന്നാൽ ചില കാര്യങ്ങൾക്കൊക്കെ നല്ലതാണ്. അതായത് കേസുകളൊക്കെ ഉള്ളവർക്ക് വിട്ടുപോവുക, കടങ്ങൾ വീടുക, നിയമപരമായ പ്രശ്നങ്ങളൊക്കെ ഉണ്ടാകുന്നത് വളരെ, പിന്നെ അതുപോലെ തന്നെ ശത്രുക്കളൊക്കെ കുറയുന്നത്, സുഹൃത്തുക്കളോ കുടുംബാംഗങ്ങളോ ബന്ധുക്കളോ സഹപ്രവർത്തകർ തൊഴിൽ രംഗത്ത് ഏതെങ്കിലും ശത്രുതയൊക്കെ ഉണ്ടെങ്കിൽ അതൊക്കെ മാറുന്നതിനും ഐക്യത്തിലാകുന്നതിനും കടങ്ങളൊക്കെ വീടി ഒരു നല്ല ഒരു സമൂഹത്തിലൊക്കെ നല്ല ഒരു പേരും പെരുമയും പ്രശസ്തിയും ശ്രേയസ്സും യശസ്സും വർദ്ധിക്കുന്നതിന് യോഗമുണ്ട്. പുതിയ വാഹനം വന്നു ചേരുന്നതിനോ ഗൃഹം പുതുക്കിപ്പണിയുന്നതിനോ പുതിയ ഒരു ഗൃഹവും ഭൂമിയും കൂടെ വാങ്ങുന്നതിനുമൊക്കെ അതിനായിട്ട് ശ്രമിക്കുന്നവർക്ക് സാധിക്കുന്ന ഒരു സമയമാണ്. കലാകാരന്മാരായിരിക്കുന്നവർക്കും വളരെ നല്ലതാണ്. കലാകാരന്മാരായിരിക്കുന്നവർക്ക് സാമ്പത്തിക അഭിവൃദ്ധിയും അതുപോലെ തന്നെ പ്രസിദ്ധിയും തൊഴിൽപരമായ പുരോഗതികളും ഒക്കെ വന്നു ചേരുവാനും സാമ്പത്തിക അഭിവൃദ്ധി, അതുപോലെ തന്നെ വിദേശത്ത് പോകണമെന്ന് ആഗ്രഹിക്കുന്നവർക്കുമൊക്കെ വളരെ നല്ലതാണ്. പൊതുവെ ദേഷ്യമൊക്കെ നിയന്ത്രിക്കുക. അതായത് വാക്കിന്റെ കാരകനായ വാക്കിന്റെ സ്ഥാനത്തേക്ക് ക്രൂരഗ്രഹമായ ചൊവ്വായൊക്കെ ദൃഷ്ടി ചെയ്യുന്ന സമയമാണ്. കണ്ടകശനി ഒക്കെ മാറി വളരെ ഐശ്വര്യപൂർണമായിട്ട് മുൻപോട്ട് പോകുവാനായിട്ട് സാധിക്കും. വിദ്യാർത്ഥികൾക്ക് വിദ്യാ വിജയങ്ങളും വന്നു. കുംഭം രാശിക്കാരായിരിക്കുന്ന അവിട്ടത്തിന്റെ 3, 4 പാദങ്ങളും ചതയവും പൂരിട്ടാതി ആദ്യത്തെ 1, 2, 3 പാദങ്ങളും അടങ്ങുന്ന നക്ഷത്രം. ഈ നക്ഷത്രക്കാരെ സംബന്ധിക്കുന്നിടത്തോളം വളരെ നല്ല ഒരു മാസം ഇടവ മാസം, ഐശ്വര്യത്തിന്റെ മാസം, സമ്പൽ സമൃദ്ധിയുടെ മാസം, ധന ആഗമന യോഗത്തിന്റെ മാസം. അതായത് ഏഴര ശനിയൊക്കെ ജന്മത്തിൽ നിന്ന് മാറിയിരിക്കുന്നു, ദൈവാധീനം വർദ്ധിച്ചിരിക്കുന്നു. നാലാമിടത്ത് മധ്യമമാണെങ്കിൽ ഉത്തമമായ ദൈവാനുഗ്രഹത്തോടുകൂടി അഞ്ചാമിടത്തേക്ക് വ്യാഴം മാറിയിരിക്കുന്നു. അഞ്ചാം ഭാവാധിപന്റെ സ്ഥിതി കൊണ്ടും ഒൻപതാം ഭാവാധിപനായിരിക്കുന്ന ശുക്രൻ ധനസ്ഥാനത്ത് പൂർണ്ണബലവാനായിട്ട് ഉച്ചനായിട്ട് നിൽക്കുന്നു. രാശ്യാധിപന്റെ സ്ഥിതിയും മോശമല്ല. ആത്മീയ രംഗത്ത് പ്രവർത്തിക്കുന്നവർക്ക് വളരെ നല്ലതാണ്. മനസ്സമാധാനം ഉണ്ടാകും. അതുപോലെ തന്നെ സാമ്പത്തിക അഭിവൃദ്ധി വന്നു ചേരും. കലാകാരന്മാരായിരിക്കുന്നവർക്കും നല്ലതാണ്. ഭൂമി വന്നു ചേരുന്നതിനോ ഗൃഹം പുതുക്കി പണിയുന്നതിനോ വാഹനം വന്നു ചേരുന്നതിനും ഒക്കെ യോഗമുള്ള ഒരു നല്ല സമയം. ശനി പ്രീതികരമായ കാര്യങ്ങളൊക്കെ ചെയ്യണം. അപ്പോൾ വളരെ അഭിവൃദ്ധികളൊക്കെ വന്നു ചേരുവാൻ യോഗമുണ്ട്. ദമ്പതികളായിട്ടുള്ളവർ പരസ്പരം പിണക്കങ്ങൾ ഉണ്ടാകാതെ വളരെ ശ്രദ്ധിക്കേണ്ട ഒരു സമയവുമാണ്. ഞരമ്പ് സംബന്ധമായ പ്രശ്നങ്ങളൊക്കെ ഉള്ളവർ അത് വഷളാകാതെ ശ്രദ്ധിക്കുകയും വേണം. മീനം രാശിക്കാരായിരിക്കുന്ന പൂരിട്ടാതി നാലാം പാദവും ഉത്രട്ടാതിയും രേവതിയും അടങ്ങുന്ന നക്ഷത്രക്കാർക്ക് ഏഴര ശനി ജന്മത്തിലേക്ക് വന്നിരിക്കുന്നു. എന്നിരുന്നാലും സുഖസ്ഥാനമായ നാലാമിടത്ത് വ്യാഴമുണ്ട് കുടുംബത്തിൽ. അത് തൊഴിൽ സ്ഥാനത്തേക്ക് പൂർണ്ണ ദൃഷ്ടി ചെയ്യുന്നുണ്ട്. തൊഴിൽപരമായിട്ടും കുടുംബപരമായിട്ടും വളരെ ഐശ്വര്യവും അഭിവൃദ്ധിയും വന്നു ചേരുന്ന മാസമാണ്. അതായത് ഒരു സാമ്പത്തികം വന്നു ചേരുക, അല്ലെങ്കിൽ ചെയ്തുകൊണ്ടിരുന്ന തൊഴിലിനൊരു പുരോഗതി വന്നു ചേരുക. കോൺട്രാക്റ്റ് എടുത്ത് ചെയ്യുന്നവരായാലും ഏതെങ്കിലും തൊഴിലാളികളായിട്ട് ജോലി ചെയ്യുന്നവരോ ഡിസൈനിങ് ജോലികൾ ചെയ്യുന്നവരെ, അതുപോലെ തന്നെ മെഡിക്കൽ രംഗത്ത് ജോലി ചെയ്യുന്നവരെ, IT മേഖലയിൽ ജോലി ചെയ്യുന്നവരെ, അധ്യാപകരായിട്ട് ജോലി ചെയ്യുന്നവരെ, അങ്ങനെയൊക്കെയുള്ള ജോലിക്കാർക്ക് പൊതുവെ അലസതയൊക്കെ വന്നുപെട്ട് ചില പ്രശ്നങ്ങളൊക്കെ ഉണ്ടാകാം. സ്വന്തം സ്വയംകൃത അനർത്ഥം എന്നൊക്കെ പറയുകയല്ലേ, സ്വന്തം അലസത കൊണ്ട്, അല്ലാതെ മറ്റ് കുഴപ്പങ്ങളൊന്നുമില്ല.
ദൈവാധീനമൊക്കെ ഉണ്ടല്ലോ, ഒപ്പം വിജയങ്ങൾ വന്നു ചേരുക തന്നെ ചെയ്യും. വിദ്യാർത്ഥികൾക്ക് വിദ്യാ വിജയങ്ങളും വന്നു ചേരും. ദമ്പതികളായിട്ടുള്ളവർക്കും പൊതുവെ ഐശ്വര്യപൂർണ്ണമാണ്. ഏതെങ്കിലും തരത്തിൽ പിണങ്ങി നിന്ന് മാറി കേസൊക്കെ ആയവരാണെങ്കിൽ പോലും ആ കേസൊക്കെ വിട്ടുപോയി സമ്പൽ സമൃദ്ധമായും ഐശ്വര്യപൂർണമായും ഒരു കുടുംബജീവിതം നയിക്കുന്നതിനും ഉല്ലാസയാത്ര പോകുന്നതിനും പുണ്യസ്ഥലങ്ങൾ സന്ദർശിക്കുന്നതിനും യോഗമുണ്ട്. വിദ്യാർത്ഥികൾക്ക് വിദ്യാ വിജയങ്ങളും വന്നു ചേരും. ഏറ്റവും പ്രധാനമായിട്ട് തൊട്ടടുത്തുള്ള ക്ഷേത്രത്തിലൊക്കെ പോയി ദർശനം നടത്തുന്നതും യഥാശക്തി അനുസരിച്ച് വഴിപാടുകൾ ചെയ്യുകയും പ്രാർത്ഥനകൾ ചെയ്യുകയും യഥാശക്തി അനുസരിച്ച് നമ്മളാ കഴിയാവുന്ന രീതിയിലുള്ള വ്രതാനുഷ്ഠാനങ്ങളൊക്കെ എടുക്കുകയും പ്രായമായവരെയും അധ്യാപകരെയും ഒക്കെ ബഹുമാനിക്കുകയും ഒക്കെ ചെയ്യുക. അവരുടെ വാക്കുകളൊക്കെ പ്രത്യേകം ചിന്തിച്ചതിന് ശേഷം നടപ്പിൽ വരുത്തുകയും ചെയ്യുന്നത് വളരെ ഐശ്വര്യപൂർണമായിരിക്കും. എല്ലാവർക്കും ഐശ്വര്യം വന്നു ചേരുവാനായിട്ട് പ്രാർത്ഥിക്കുന്നു. ഞാൻ Harikumar, Devi Jyothishalayam, Kavumpadi, Manarcad, Kottayam. ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലാത്തവർ സബ്സ്ക്രൈബ് ചെയ്യുകയും ലൈക്ക് ചെയ്യുകയും ഷെയർ ചെയ്യുകയും ചെയ്യുന്നവർക്ക് വേണ്ടി പ്രത്യേകം പ്രാർത്ഥിക്കുന്നതാണ്. അതിനായിട്ട് സ്വന്തം പേരും നക്ഷത്രവും ചേർത്ത് കമന്റ് ചെയ്യുക. ജ്യോതിഷ കാര്യങ്ങൾക്ക് നേരിട്ട് വരികയോ ഫോൺ വിളിച്ച് ചോദിക്കുന്നതിനും അവസരമുണ്ടായിരിക്കുന്നതാണ്. എല്ലാവർക്കും നന്മ വരുവാനായിട്ട് പ്രാർത്ഥിക്കുന്നു.